അവളിന്ന് മറ്റൊരുത്തന്റെ ഭാര്യയാണെന്ന് മാത്രമല്ല, ഇനി അവള് മറ്റൊരുത്തന്റെ കുഞ്ഞിന്റെ അമ്മയും കൂടിയാ.
എന്താ മേഘേട്ടൻ പറഞ്ഞത്?
ആ മാർക്കോയെ ഞാൻ വഴി വെച്ച് കണ്ടിരുന്നു. അവ സന്തോഷത്തോടെയാ പറഞ്ഞത് മഞ്ജുവിന് വിശേഷം ഉണ്ടെന്ന്.
എടാ, ഇതിലൊക്കെ സത്യമുണ്ടോ ഞാനീ കേട്ടതില്?
ആ സാഗർ എന്ന ഫ്രോഡ് അവളെയും കൂട്ടി പോയിട്ട് മാസങ്ങളായില്ലേ? പിന്നെ ഇങ്ങനൊരു വാർത്ത കെട്ടുകഥയാണെന്ന് പറയാൻ പറ്റുമോ? അവൾ അമ്മയാവാൻ തയ്യാറെടുക്കാടെ ഉണ്ണി. ഇനി എനിക്ക് നിന്റെ പെങ്ങളുടെ ജീവിതത്തിൽ ഒരു റോളും ഇല്ല.
ആ വരുന്നുണ്ട് ഈ വാർത്ത കേട്ട് തുള്ളിച്ചാടാൻ താല്പര്യമുള്ളവര്.
ചിലപ്പം ഇവരറിഞ്ഞു കാണും, എന്നിട്ട് അറിയാത്തതുപോലെ നടിക്കുന്നതായിരിക്കും.
നീ എന്തിനാടാ ഈ വീടിനകത്തേക്ക് വന്നത്?
ഇവൻ എന്താ വന്നാല്? ഇവന്റെ അപ്പച്ചിയാണ് ഞാൻ.
അതിലാണ് എനിക്ക് സങ്കടം. സ്വന്തം അപ്പച്ചിയുടെ മോളെ പകൽ വെളിച്ചത്തിൽ ചതിച്ചവനാ ഈ നിൽക്കുന്നവൻ. ഇങ്ങനെയുള്ള ഒരുത്തനെ വീടിനകത്ത് വിളിച്ച് സൽക്കരിക്കുന്ന ആദ്യത്തെ അപ്പച്ചിയായിരിക്കും എന്റെ രണ്ടാനമ്മ. ഇവൻ വീട്ടിലോട്ട് വരുമ്പോ ചൂലെടുത്ത് ഇവന്റെ മുഖത്ത് ആദ്യം അടിക്കേണ്ടത് അമ്മയാ.
എന്നൊന്നും പറയണ്ട. മേഘേട്ടനെ കളഞ്ഞിട്ട് മഞ്ജു പോകാനുള്ള കാരണം ഇവിടെ ചിലരാ.
അതെ, ഇവൾ ഈ വീട്ടിലെ മരുമകളായപ്പോ ആദ്യം ചെയ്ത പ്രവൃത്തി അങ്ങനെയുള്ളതാ. ഇവൾ ഒറ്റ ഒരുത്തിയാ കണ്ണേട്ടനെയും മേഘേട്ടനെയും തമ്മിൽ തെറ്റിച്ചത്. പിന്നീട് മഞ്ജുവിന്റെ ഉള്ളിൽ വിഷം കുത്തി നിറച്ചതും ഇവളാ.
നിർത്ത്.
അപ്പൊ നീ ഇവന്റെ പ്രവൃത്തിയൊന്നും കാണുന്നില്ലേ? നിങ്ങൾ ആരും കാണുന്നില്ലേ? ഇവന്റെ കവിളത്ത് കൈവച്ചത് ഞാൻ മാത്രമായിരിക്കില്ല, പല പെൺകുട്ടികളും അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അത്രയ്ക്ക് മോശ ഇവന്റെ സ്വഭാവം.
അതെ, എനിക്ക് നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടി.
വേണം. ഈ വീടിനകത്ത് കയറണമെങ്കിൽ നീ ഇയാളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം. കാരണം ഇപ്പൊ ഇത് എനിക്കൊപ്പം ഇയാൾക്കും അവകാശപ്പെട്ട വീടാ. അവിടെ സ്വഭാവദൂഷ്യമുള്ള ഒരുത്തൻ കയറി ഇറങ്ങുന്നത് ഞങ്ങൾക്കിഷ്ടമല്ല.
ഇവനെ നീ തള്ളിക്കളയുകയാണല്ലേ? എന്നാ എന്നാ പോയി അടക്കി പിടിക്കടാ നിന്റെ പെങ്ങളുടെ ഭർത്താവിനെ. നിന്റെ അളിയനൊരു അച്ഛനാവാൻ പോവാ. മഞ്ജു ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പോവാണെന്ന്.
അതെ, ഇവരീ വാർത്ത നേരത്തെ അറിഞ്ഞാണ്. എന്നിട്ട് രണ്ടാളും കൂടി ഇപ്പൊ അത്ഭുതപ്പെടുക.
രണ്ടാൾക്കും ഇപ്പൊ അഭിനയം നല്ല വശമാണല്ലോ.
ഇതുപോലൊരു സന്തോഷവാർത്ത അറിഞ്ഞെങ്കിൽ അതാദ്യം വന്ന് നിങ്ങളോടൊക്കെ പറയുന്നത് ഞങ്ങളായിരിക്കും. തൽക്കാലം മഞ്ജുവിന് വിശേഷമുണ്ടെന്ന് ഞങ്ങൾ രണ്ടാളും അറിഞ്ഞിട്ടില്ല. കേട്ടത് സത്യമാണെങ്കിൽ ഞങ്ങളുടെ സന്തോഷം ഇനി മറച്ചു വെക്കുന്നുമില്ല. നിന്റെ കുഞ്ഞിനെ പ്രസവിക്കാനാ മഞ്ജുവിന് പ്രയാസമുണ്ടായിരുന്നത്. പക്ഷേ സാഗറിന്റെ കുഞ്ഞിനെ പ്രസവിക്കാനും ലാളിക്കാനും അവൾക്കൊരു മടിയും കാണില്ല.